അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോ, വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോ ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. അക്കരെയാണ് എൻ്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരെയാണ് എൻ്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൺ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കുഞ്ഞാടതിൻ വിളക്കാണേ, ഇരുളൊരു ലേശവും അവിടെയില്ല. കുഞ്ഞാടതിൻ വിളക്കാണേ, ഇരുളൊരു ലേശവും അവിടെയില്ല. തരുമെനിക്ക് കിരീടമൊന്ന്, ധരിപ്പിക്കും അവൻ എന്നെ ഉത്സവ വസ്ത്രം. തരുമെനിക്ക് കിരീടമൊന്ന്, ധരിപ്പിക്കും അവൻ എന്നെ ഉത്സവ വസ്ത്രം. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൺ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൺ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. പ്രിയമുള്ളവരെ, നാം പാടിയതുപോലെ എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസി, അക്കരെയാണ് എൻ്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുത്തമ ഭവനമുണ്ട്. ഈ ദേശത്തിന് അവകാശികളല്ല നാം. നമുക്ക് വേണ്ടി സ്വർഗീയ ദാതാൻ നമ്മുടെ അരുമനാഥൻ സ്വർഗീയനാഥൻ നമുക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കുന്നുണ്ട്. ആ ഭവനത്തിലേക്ക് പറന്നു പോകുവാൻ സമയമാഗതമായി. ലോകത്തിലെ കഷ്ടങ്ങളും നിന്ദകളും പരിഹാസങ്ങളും ദുഷികളും ഒറ്റപ്പെടലുകളും നിന്ദകളുമൊക്കെ മാറി ശാശ്വതമായ നല്ല ഭവനത്തിലേക്ക്, കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന നല്ല ഭവനത്തിലേക്ക് എത്തിച്ചേരുവാൻ നമ്മുടെ ഉള്ളം ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ ഈ ദിവസങ്ങളിലായിരിക്കാം. സ്വർഗത്തിലെ ദൈവം അതിനായി അവസരവും ഭാഗ്യവും നമുക്ക് നൽകി തരട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, നീ ഞങ്ങളുടെ സങ്കേതമായ ബലമായ നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന സ്നേഹത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ കർത്താവെ ഞങ്ങൾ ശാന്തമായി കിടന്നുറങ്ങി. എത്രയോ പേർ ഉറക്കത്തിൽ മരണത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, എത്രയോ പേർക്ക് ശരീരത്തിന് സൗഖ്യമില്ലാതെ ഈ പ്രഭാതത്തിൽ അവർ കർത്താവെ അഭയം പ്രാപിച്ചപ്പോൾ ദൈവമേ ഞങ്ങൾക്ക് തന്ന നല്ല സന്തോഷത്തിനായ സ്തോത്രം. കർത്താവ്, ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ഞങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ജീവിപ്പാനാവശ്യമായ എല്ലാ സ്വർഗത്തിലെ കുറിപ്പുകളും ദൈവം ദാനം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഈ ഉയർപ്പിൻ്റെ പ്രഭാതത്തിൽ കർത്താവ്, നിൻ്റെ ദാസിദാസന്മാർ ആരാധനയ്ക്കായി ഒരുങ്ങുന്ന അനേക ദൈവദാസന്മാരുണ്ട് കർത്താവെ. അവരെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവദാസന്മാരെ ഒരുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ദേശത്തെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കണമേ. ദേശനിവാസികളെയും അയൽഭവനങ്ങളെയൊക്കെ സംരക്ഷിക്കണമേ. ഇന്ന് പകൽ ജീവിപ്പാനുള്ള കൃപ ദൈവം നൽകിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും സമർപ്പിക്കുന്നു. ആയിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എല്ലാവരെയും ദൈവം കാത്തു പരിപാലിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വഷളത്വം നിറഞ്ഞ തലമുറ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുമ്പോൾ ദൈവകൃപയിൽ പൊതിയണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹോസ്റ്റലിൽ പാർക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ, ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. രോഗികളായി ഭാരപ്പെടുന്നുണ്ട്, മാനസികമായ വ്യഥകൾ അനുഭവിക്കുന്നവർ, കർത്താവെ കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, അങ്ങനെ വിവിധ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവർക്കൊക്കെ ആശ്വാസം, വിടുതലും സൗഖ്യവും ദൈവം പ്രദാനം ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ ദൈവം അവരെ ധാരാളം അനുഗ്രഹിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. കർത്താവ്, ദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്ന, വാഹനം ഓടിക്കുന്ന കർത്താവ് എല്ലാ സഹോദരങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ഓഫീസുകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. വാഹനം ഓടിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. മറ്റ് ജോലിയിൽ കർത്താവ് ഏർപ്പെടുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ, സൂക്ഷിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. തൃക്കരം കൂടിയിരിക്കണമേ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. അവരെയും ദൈവം അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകൾ കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ, മാനിക്കണമേ. അവരുടെ ശുശ്രൂഷയിലെ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, ദേശത്തും വിദേശത്തുമായി നിൻ്റെ നിൻ്റെ വേല ചെയ്യുന്ന അഭിഷക്തന്മാർക്കായ സ്തോത്രം കർത്താവേ. അവരെയും ദൈവം അനുഗ്രഹിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധ പകലിൽ കർത്താവെ, നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്നെ ആരാധിപ്പാൻ വിവിധ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന അനേക ദൈവമക്കൾ, ദൈവദാസന്മാർ കർത്താവെ, അവരെയൊക്കെ ഇന്ന് പകലിൽ ദൈവം സംരക്ഷിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരം കൂടെ ഇരിക്കണമേ. നന്മകളാൽ നിറച്ച് വഴി നടത്തണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.